Bigg Boss വീട്ടിൽ അൻപത്തിയാറ് ദിവസത്തോളം നിന്ന ശേഷമാണ് gabri jose പുറത്തായത്. ഒന്നാം ദിവസം മുതൽ ഇപ്പോൾ വരെയും gabri Bigg Boss വീടിനകത്തും പുറത്തും ഒരു ചർച്ചാ വിഷയം തന്നെയാണ്. അതേസമയം സോഷ്യൽ മീഡിയയിലും gabri ആക്റ്റീവാണ്. gabri എന്ന പേര് ഇത്രത്തോളം ചർച്ച ചെയ്യപ്പെടാൻ കാരണം ജാസ്മിനുമായി കോംബോ ഗെയിം കളിച്ചു എന്നതാണ്. അതിന്റെ പേരിൽ ഇപ്പോഴും വിമർശനം നേരിടുന്നുണ്ടെങ്കിലും gabri ജാസ്മിന് തന്നെയാണ് പിന്തുണ നൽകുന്നത്. ജാസ്മിന് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പോസ്റ്റ് പങ്കുവയ്ക്കുകയും ചെയ്യാറുണ്ട്. ഇപ്പോഴിതാ gabri പങ്കുവച്ചൊരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ് വൈറലാകുന്നത്. ഗബ്രിയുടെ പോസ്റ്റിന് വന്ന ഒരു കമന്റും അതിന് gabri നൽകിയ മറുപടിയും സ്ക്രീൻഷോട്ട് എടുത്ത് പങ്കുവച്ചിരിക്കുകയാണ് താരം. ഒരു പെൺകുട്ടി ഗബ്രിക്കെതിരെ മീറ്റു ആരോപിച്ച് കുറിച്ച കമന്റ് gabri ഡിലീറ്റ് ചെയ്തുവെന്നാണ് മറ്റൊരാൾ കമന്റിലൂടെ പറഞ്ഞിട്ടുള്ളത്. മീ ടൂ കമന്റ് ഡിലീറ്റ് ചെയ്യുന്നത് എന്തിനാണ് gabri? പേടിയാണോ? മീ ടൂ പോസ്റ്റിട്ട് പെൺകുട്ടിയെ പണമെറിഞ്ഞ് ഒതുക്കിയല്ലേ എന്നാണ് ഇവർ ചോദിക്കുന്നത്. ബിഗ് ബോസിലെ ഏറ്റവും മോശം മത്സരാർത്ഥി ഗബ്രിയാണെന്നും ദീപാവലി ആഘോഷിക്കാൻ നേരത്തെ ഇറങ്ങിയത് നന്നായി എന്നൊക്കെയാണ് ഗബ്രിയെ പരിഹസിച്ചുകൊണ്ട് ഒരാൾ കുറിച്ചിട്ടുള്ളത്. കമന്റ് ശ്രദ്ധയിൽപ്പെട്ട gabri മറുപടി നൽകുന്നുണ്ട്. ഇതൊരു ഗുരുതരമായ ആരോപണമാണ്. നിങ്ങൾ അപകീർത്തിപ്പെടുത്തിയതിനും തെറ്റായ ആരോപണം ഉന്നയിച്ചതിനുമെതിരെ നിയമപരമായി പോരാടും. നിങ്ങളൊരു വ്യാജ അക്കൗണ്ടിന് പിന്നിൽ സുഖമായി ഒളിച്ചിട്ടും കാര്യമില്ല. ബാക്കിയുള്ളവരെ സൈബർ സെൽ കൈകാര്യം ചെയ്യും. മിണ്ടാതിരിക്കുന്നുവെന്ന് കരുതി ബലഹീനതയാണെന്ന് കരുതരുത്. തന്നെയും തന്റെ കുടുംബത്തെയും അധിക്ഷേപിക്കുകയും അടിസ്ഥാനരഹിതവും അസംബന്ധവുമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്ന വ്യാജ അക്കൗണ്ടുകൾക്ക് പിന്നിൽ ഒളിച്ചിരിക്കുന്ന മുഖമില്ലാത്ത എല്ലാ ഭീരുക്കൾക്കും വേണ്ടിയാണിതെന്നും gabri പറയുന്നുണ്ട്. തന്റെ മൗനം ഒരു ബലഹീനതയാണെന്ന് നിങ്ങൾ കരുതിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. തനിക്ക് പറയാനുള്ളത് എല്ലാത്തിനും ഒരു പരിധിയുണ്ടെന്നാണ്. നിങ്ങളത് മറികടക്കുകയാണെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള തന്റെ രീതികൾ മാറ്റാൻ താൻ നിർബന്ധിതനാകും. അത് നിങ്ങൾക്ക് നല്ലതിനായിരിക്കില്ല എന്നാണ് gabri മറുപടിയായി കുറിച്ചത്. അതേസമയം ഷോയിൽ നിന്നും പുറത്തു വന്ന ശേഷം മോഡലിംഗ് അടക്കമുള്ളവയിലെല്ലാമായി gabri തിരക്കിലാണ്. gabrijose എന്ന പേര് മലയാളികൾക്ക് സുപരിചിതമായി തുടങ്ങിയത് biggbossmalayalamseason സിക്സിൽ മത്സരാർത്ഥിയായി വന്ന ശേഷമാണ്. അതിനു മുൻപ് ചില മലയാള സിനിമയുടെ ഭാഗമായിട്ടുണ്ടെങ്കിലും അവയൊന്നും വലിയ രീതിയിൽ ഹിറ്റ് സിനിമകളല്ലാതിരുന്നതിനാൽ gabri എന്ന യുവതാരത്തെയും മലയാളികൾക്ക് അറിയില്ലായിരുന്നു. കമലിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രദർശനത്തിലെത്തിയ പ്രണയമീനുകളുടെ കടൽ എന്ന ചിത്രത്തിലൂടെയാണ് അഭിനയം പാഷനാക്കിയ gabri സിനിമാ അരങ്ങേറ്റം കുറിച്ചത്. എന്നാൽ അരങ്ങേറ്റത്തിന് മുൻപ് കാര്യമായ അഭിനയ പഠനവും നടത്തിയിരുന്നു. ബോളിവുഡ് താരം അനുപം ഖേറാണ് gabri ജോസിന്റെ അഭിനയ മേഖലയിലെ ഗുരു. അങ്കമാലി സ്വദേശിയായ gabri ഒരു സിവിൽ എഞ്ചിനീയർ കൂടിയാണ്. തന്റെ മുഖവും പേരും മലയാളികൾക്ക് ഫെമിലിയർ ആക്കുക എന്നതാണ് ബിഗ് ബോസിൽ പങ്കെടുക്കുന്നതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് തുടക്കത്തിൽ തന്നെ gabri പറഞ്ഞിരുന്നു. പ്രതിഫലം പോലും തനിക്ക് വിഷയമല്ലായിരുന്നുവെന്നും gabri പറഞ്ഞു. ഹോളി ഗ്രേസ് അക്കാദമി ഓഫ് എഞ്ചിനീയറിംഗിൽ നിന്നാണ് എഞ്ചിനീയറിംഗ് ബിരുദം താരം നേടിയത്. റേഡിയോ ജോക്കിയായും gabri പ്രവർത്തിച്ചിട്ടുണ്ട്. വിനായകൻ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച പ്രണയമീനുകളുടെ കടലിൽ അജ്മൽ എന്ന കഥാപാത്രമായാണ് gabrijose എത്തിയത്. റൊമാൻറ്റിക് ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രത്തിലെ ശ്രദ്ധേയ കഥാപാത്രമായിരുന്നു ഇത്. തട്ടുകട മുതൽ സെമിത്തേരി വരെ, the hope എന്നീ ചിത്രങ്ങളിലും gabrijose അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.